ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നോമ്പുകാലത്തിൻ്റെ നന്മകളിൽ നാം പ്രയാണം ചെയ്യുമ്പോൾ ഒരു പ്രതീക്ഷയുടെ സുവിശേഷം ക്രിസ്തു വീണ്ടും നമ്മുടെ കാതുകളിൽ ഓതിത്തരികയാണ്. ചോദിക്കുന്നവന് ലഭിക്കും, മുട്ടുന്നവൻ്റെ മുമ്പിൽ വാതിലുകൾ തുറക്കപ്പെടും, അന്ന് അന്വേഷിക്കുന്നവൻ കണ്ടെത്തുക തന്നെ ചെയ്യും. നാം ഇങ്ങനെ നിശബ്ദതയിലല്ല, നിരന്തരം അന്വേഷകരായി, ചോദിക്കുന്നവരായി, അവൻ്റെ വാതിലുകൾ മുട്ടുന്നവരായി നിലകൊള്ളട്ടെ. ദൈവത്തോടുള്ള നമ്മുടെ ബന്ധങ്ങൾ അതൊരു സമയപരിധിയിലുള്ളതല്ല, എപ്പോഴും ആവർത്തിക്കപ്പെടേണ്ടതാകുന്നുവെന്നുള്ളത് വ്യക്തമായി പറയുകയാണ്. സ്നേഹബന്ധങ്ങൾക്കെപ്പോഴും ഒരു പ്രതീക്ഷയും അതിനൊരു ഉണർവും സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വ്യക്തമാകുന്നത് ഇങ്ങനെയല്ലേ? ആ ബന്ധങ്ങളെ ഊഷ്മളമായ ഭാഗത്തോടെ നാം അതിനെ പരിപോഷിപ്പിക്കുമ്പോഴാണ്. പരസ്പര സമ്പർക്കങ്ങളില്ലാതെ, ബന്ധങ്ങളില്ലാതെ, ബഹുമാനങ്ങളില്ലാതെ, ആദരവുകളില്ലാതെ, മനസ്സിലാക്കുവാൻ മനസ്സില്ലാതെ, പരസ്പരം പങ്കുവെക്കുവാൻ ഇടമില്ലാതെ എങ്ങനെയാണ് നമുക്കൊരു ബന്ധത്തെക്കുറിച്ച് പറയാൻ സാധിക്കുക? ദൈവത്തോട് മനുഷ്യർക്കുണ്ടാവേണ്ട ഒരു മനോഭാവത്തെ വ്യക്തമായി യേശു പറയുന്നുണ്ട്. അവിടത്തെ അന്വേഷിക്കുന്നവരും അവിടത്തെ കാണുവാൻ ആഗ്രഹിക്കുന്നവരും അവിടത്തോട് യാചിക്കുന്നവരുമൊക്കെ ആയിക്കൊള്ളട്ടെ. പക്ഷെ നമ്മുടെ ഹൃദയവിചാരങ്ങളൊക്കെ അറിയാവുന്ന ദൈവം നല്ലത് തരുമെന്ന് വ്യക്തമായി പറയുകയാണ്. കാരണം മക്കളുടെ ആവശ്യങ്ങളൊക്കെ അവർ ചോദിക്കാതെ തന്നെ മാതാപിതാക്കൾക്ക് മനസ്സിലാകും. എന്നാലും മക്കൾ ചോദിക്കുമ്പോൾ അവർക്കുണ്ടാവുന്നൊരു സന്തോഷം, അവർ കൂടിയിരിക്കുമ്പോഴും അവർ അവരുടെ ജീവിത ചിന്തകളും ആഗ്രഹങ്ങളും അവരുടെ സങ്കടങ്ങളോ സന്തോഷമോ പങ്കുവെക്കുമ്പോഴുമൊക്കെ മാതാപിതാക്കൾക്ക് കിട്ടുന്നൊരു വലിയ സന്തോഷമുണ്ട്. സൗഹൃദങ്ങളിലും അങ്ങനെ തന്നെയല്ലേ? എല്ലാം തുറന്നു പറയുന്ന, യാതൊരു തരത്തിലും മറച്ചു വെക്കാതെ പങ്കുവെക്കുന്ന ഒരു വലിയ ഇടങ്ങൾ സൗഹൃദത്തിൽ എല്ലാവരും ആഗ്രഹിച്ചു പോകുന്നതല്ലേ? അതുതന്നെയല്ലേ നമ്മുടെ ജീവിതങ്ങൾക്കൊരു ഉണർവ് കിട്ടുന്നത്, ഒരു പ്രതീക്ഷ കിട്ടുന്നത്, ഒരു പ്രകാശം കിട്ടുന്നത്. ആയതിനാൽ ഈ നോമ്പുകാലം ദൈവത്തോട് ചേർന്ന് നിൽക്കലാവാം. നമ്മളെ നന്നായി അറിയുന്ന ദൈവത്തിൻ്റെ മുമ്പിൽ നിന്നും അകന്നു പോകുകയല്ല, അടുത്ത് ജീവിക്കുവാൻ, അനുഭവിച്ച് ജീവിക്കുവാൻ, ആഗ്രഹിച്ച് ജീവിക്കുവാൻ നമുക്കും സാധ്യതകളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ആമീൻ.